അടുത്ത സാരഥി മുനീറത്ത് ടീച്ചറാണ്. കൗതുകപരമായ ഒരു സാഹചര്യത്തിലാണ് മുനീറത്ത് ടീച്ചർ രണ്ട് തവണ മത്സരത്തിൽ വിജയിച്ച് പ്രസിഡന്റ് പദവി അലങ്കരിച്ചത്. ആദ്യത്തെ തവണ ബ്ലോക്ക് പഞ്ചായത്തിൽ വൈസ് പ്രസിഡന്റായി, പിന്നീട് mavoor ഗ്രാമപഞ്ചായത്തിൽ പ്രസിഡന്റായി. രണ്ടും നറുക്കെടുപ്പിലൂടെയാണ് ആ സ്ഥാനം അലങ്കരിച്ചത്. ഇപ്പോൾ mavoor പഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡിലാണ് മത്സരത്തിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്, അതും തൻ്റെ പാർട്ടിയുടെ ചിഹ്നമായ കോണിയിൽ. ഏതൊക്കെ രീതിയിലാണ് പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്?
പ്രവർത്തനങ്ങൾ വീട് കയറി വോട്ട് അഭ്യർത്ഥിക്കുന്നുണ്ട്, ഓരോരുത്തർ ഫോൺ ചെയ്ത് വോട്ട് അഭ്യർത്ഥിക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പായിട്ട് ബന്ധപ്പെട്ട് ഏതൊക്കെ രീതിയിലാണോ നമുക്ക് പിന്നെ വോട്ടർമാരെ കാണുന്നത്, അവരോട് വോട്ട് അഭ്യർത്ഥിക്കുന്നത്, ആ രീതിയിലൊക്കെ വോട്ട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു റൗണ്ട് വീട് എല്ലാ, അതായത് പന്ത്രണ്ടാം വാർഡിലെ മുഴുവൻ വീടുകളും കയറി കഴിഞ്ഞ് രണ്ടാമത്തെ റൗണ്ട് പകുതിയായിട്ടുണ്ട്.
കാലങ്ങളായിട്ട് സാമൂഹിക രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. വിശേഷിച്ചും ത്രിതല പഞ്ചായത്തിലും ബ്ലോക്ക് പഞ്ചായത്തിലും അതേപോലെ തന്നെ ഗ്രാമപഞ്ചായത്തിലും സാരഥിയായി വിജയിച്ച് ഭരണ നിർവഹണ രംഗത്തു കൂടി പരിചയമുള്ള ഒരാളാണ്. ഒരു ഗ്രാമപഞ്ചായത്തിൽ എത്ര വികസന വിഷയങ്ങളാണ് ഉണ്ടാവുക?
ഗ്രാമപഞ്ചായത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്ന് പറഞ്ഞാൽ അടിസ്ഥാന സൗകര്യ വികസനമാണ്.
അല്ല, ഞാൻ ചോദിച്ചത് പിന്നെ നമ്മൾ വിഷയക്രമീകരണം നടത്തുകയാണെന്നുണ്ടെങ്കിൽ എത്ര വിഷയങ്ങളുണ്ടാവും നമ്മുടെ വികസനത്തിൽ?
പശ്ചാത്തല മേഖലയിലും സേവന മേഖലയിലും അതുപോലെ തന്നെ ഉൽപാദന മേഖലയിലും, ഈ മൂന്ന് മേഖലയിലാണ് നമ്മൾ വികസനം നടത്തേണ്ടത്. പശ്ചാത്തല മേഖല എന്ന് പറഞ്ഞാൽ റോഡ്, ബിൽഡിങ്ങുകൾ, പിന്നെ സാമൂഹ്യ മേഖല, അതായത് അംഗനവാടി, പോഷകാഹാരം, സ്ത്രീ സുരക്ഷ, സ്ത്രീകളുടെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ, പിന്നെ ആരോഗ്യ വിദ്യാഭ്യാസ മേഖല, ആരോഗ്യത്തിലും വിദ്യാഭ്യാസത്തിലും, അടുത്ത അതോടൊപ്പം തന്നെ ഉൽപാദന മേഖല, ഉൽപാദന മേഖല കാർഷിക മേഖല, പ്രൊഡക്ഷൻ, ഉൽപ അതായത് ചെറുകിട വ്യവസായങ്ങൾ ഉൾപ്പെടെയുള്ള, അങ്ങനെ അതായത് ഒരു ഗ്രാമപഞ്ചായത്ത് എന്ന് പറയുന്നത് പ്രാദേശിക സർക്കാരാണ്. ആ പ്രാദേശിക സർക്കാരിൽ ഉള്ള ജനങ്ങളെ അവർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ മേഖലയിലുമുള്ള വികസനം നമ്മൾ സാധ്യമാക്കി കൊടുക്കണം.
ഇപ്പോൾ പന്ത്രണ്ടാം വാർഡിലാണ് മത്സരിക്കുന്നത്. പന്ത്രണ്ടാം വാർഡ് എന്ന് പറയുമ്പോൾ മേഖല ഏതൊക്കെയാണ് പെടുന്നത്? മാവൂരിലെ ഏതൊക്കെ ഭാഗങ്ങളാണ് പന്ത്രണ്ടാം വാർഡിൽ പെടുന്നത്?
മാവൂരിൻ്റെ ടൗൺ ഏരിയയും അതോടൊപ്പം തന്നെ മന്ദലക്കടവ് ഭാഗമാണ്. മന്ദലക്കടവ് ഭാഗം കഴിഞ്ഞ ഇലക്ഷനിൽ പതിനഞ്ചാം വാർഡിൽ ഉൾപ്പെടുന്ന ഭാഗമായിരുന്നു. ഇപ്പം വാർഡ് വിഭജനത്തിലൂടെ അത് പന്ത്രണ്ടാം വാർഡിലേക്ക് തിരിച്ചു വന്ന് ഇപ്പം ഏകദേശം ഒരു മുന്നൂറ്റൻപതോളം വീടുകളാണ് പന്ത്രണ്ട് വാർഡിലുള്ളത്.
എത്ര വോട്ടർമാരുണ്ട്?
ആയിരത്തി നാൽപ്പത്തി ഏഴ് വോട്ടർമാരുണ്ട്.
എന്താണ് ഇപ്പോൾ അവിടുത്തെ ഒരു സ്റ്റാറ്റസ്? നേരത്തെ ആ ഭാഗങ്ങളിലുണ്ടായിരുന്ന പ്രതിനിധി ആരായിരുന്നു?
കഴിഞ്ഞ പഞ്ചായത്ത് പിന്നെ ഭരണസമിതിയിലുള്ള പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ഉമ്മർ മാഷറായിരുന്നു അവിടുത്തെ നേരത്തുള്ള ലീഗിൽ തന്നെ ഉള്ള ആളായിരുന്നു.
അതായത് ലീഗിലെ തന്നെ ആളാണ്. അപ്പൊ അവിടുത്തെ ഒരു സ്റ്റാറ്റസ് എന്താണ്? അവിടുത്തെ വികസനത്തിന്റെ പശ്ചാത്തല സൗകര്യങ്ങളുടെ ഒരു സ്റ്റാറ്റസ് എന്താണ്?
പശ്ചാത്തല സൗകര്യങ്ങൾ ഒരുപാട് വികസനം അവിടെ നടത്തിയിട്ടുണ്ട്. രണ്ട് കോടിയോളം രൂപയുടെ വികസനം ഈ അഞ്ച് വർഷക്കാലത്തിനുള്ളിൽ അവിടെ നടത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് അതായത് പശ്ചാത്തല മേഖലയിലാണ് വികസനം നടത്തിയിട്ടുള്ളത്. അതുപോലെ കുടിവെള്ളം, വീടുകൾ, പെൻഷന് ഉൾപ്പെടെയുള്ള എല്ലാ ക്ഷേമ പ്രവർത്തനങ്ങളിലും കൈവച്ചിട്ടുണ്ട്. നമ്മൾ വാർഡുകളിൽ കയറി ചെല്ലുമ്പോൾ
എന്താണ് ഇനി അവിടേക്ക് ആവശ്യമുള്ളത്?
അവിടെ റോഡ് ഇനിയും പൂർത്തീകരിക്കാനുണ്ട്. അതുപോലെ തന്നെ സ്ട്രീറ്റ് ലൈറ്റുകൾ, വായനശാലകൾ.
എത്ര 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 എത്രത്തോളം റോഡുകൾ ഇനി ആവശ്യമുണ്ട് അവിടെ?
അവിടെ ഇനിയിപ്പോൾ ഒരു നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു പത്ത് ലക്ഷത്തോളം രൂപ പിന്നെ
ഞാൻ രൂപയുടെ കാര്യമല്ല, എത്ര റോഡുകൾ ആവശ്യമുണ്ട് അവിടെ?
റോഡ് ഇപ്പോൾ ആ പിന്നെ അതായത് പന്ത്രണ്ടാം വാർഡിൽ ഉൾപ്പെടുന്ന റോഡുകൾ പൂർത്തീകരിക്കാത്ത റോഡുകൾ ഒരുപാടുണ്ട്. പണി നടന്നുകൊണ്ടിരിക്കുന്ന റോഡുകളുണ്ട്. അതെല്ലാം പൂർത്തീകരിക്കേണ്ടതായിട്ടുണ്ട്.
സ്ട്രീറ്റ് ലൈറ്റിന്റെ സ്ഥിതി എന്താണ്?
സ്ട്രീറ്റ് ലൈറ്റ് ഒക്കെ സമ്പൂർണ്ണമായിട്ടും സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ട്.
ഈ മുന്നൂറിൽ പരം വീടുകൾ എന്ന് പറഞ്ഞവർക്ക് എല്ലാവർക്കും കുടിവെള്ളം ഒരു പ്രശ്നമില്ലാത്ത രീതിയിൽ
എല്ലാവർക്കും കുടിവെള്ളമുണ്ട്. കുറച്ച് ഒരു ഒരു പ്രശ്നമുണ്ട്. അതായത് മന്ദലക്കടവ് ഭാഗത്ത് കുടിവെള്ളത്തിന്റെ പ്രശ്നമുണ്ട്. അവിടെ ഇപ്പോൾ ജില്ലാ പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തും ഒക്കെ ഇടപെട്ടുകൊണ്ട് കുടിവെള്ള പദ്ധതി പിന്നെ അതിൻ്റെ ഫുള്ള് പണി കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കണക്ഷൻ എത്തിയിട്ടില്ല. ബാക്കി എല്ലാ പണി പൂർത്തീകരിച്ചു.
പൂർത്തീകരിച്ചിട്ടുണ്ട്. നിങ്ങൾ വിജയിച്ചു കഴിഞ്ഞിട്ടില്ല, വിജയ ആശംസകൾ നേരുകയാണ്. വിജയിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അവിടുത്തെ ഒരു പ്രവർത്തന രീതി എങ്ങനെയായിരിക്കും? കാരണം ഈ മുന്നൂറിൽ പരം വീടുകളിൽ നിങ്ങളുടെ സാന്നിധ്യം അനിവാര്യമാണ്. അവരുടെ പശ്ചാത്തല ഇപ്പം പറഞ്ഞ ഈ വിഷയങ്ങളിലൊക്കെ തന്നെ വികസനത്തിന്റെ എല്ലാ ഭാഗങ്ങളും നിങ്ങൾ എത്തിപ്പെടേണ്ടതുണ്ട്. അപ്പം നിങ്ങളുടെ ഒരു പ്രവർത്തന രീതികൾ നിങ്ങൾ എങ്ങനെയാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്?
തീർച്ചയായിട്ടും കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്തെ പ്രവർത്തനം ഞാൻ mavoor പഞ്ചായത്തിലെ നാലാം വാർഡിലായിരുന്നു പ്രസിഡന്റായിരുന്ന സമയത്തുണ്ടായിരുന്നത്. അവിടുത്തെ എല്ലാ മേഖലകളിലും, അതായത് ഓരോ ഒരു വീട് പോലും അറിയാത്ത വീടില്ലായിരുന്നു. അതുപോലെ തന്നെ ഇപ്പം ഇവിടെ മത്സര രംഗത്തേക്ക് വന്ന് വീടുകൾ കയറുമ്പം ഇവിടെയും അറിയാത്ത വീടില്ല. പ്രസിഡന്റ് ആയതുകൊണ്ട് എല്ലാവർക്കും പരിചയമുള്ള വീടാണ്. അപ്പോൾ ഓരോ വീട്ടിലും എന്താണ് ആവശ്യം, അവിടുത്തെ പ്രശ്നങ്ങൾ എന്താണെന്ന് എനിക്ക് മുഴുവനായിട്ടും അറിയാം. അപ്പം എല്ലാ പ്രശ്നങ്ങളിലും ഇടപെട്ടുകൊണ്ട് മുഴുവൻ ആ
നിങ്ങൾ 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 ഇടപെടാൻ പോകുന്ന അല്ലെങ്കിൽ ഇടപെട്ട ചില പ്രശ്നങ്ങളൊന്ന് പറയാം. എന്തൊക്കെ പ്രശ്നങ്ങളാണ്?
റോഡ് പ്രശ്നത്തിൽ ഇടപെട്ടിട്ടുണ്ട്.
ഉം.
ഇലക്ഷന് മുന്നോടിയായിട്ട് അതവിടെ പരിഹരിക്കാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ പ്രത്യേകിച്ച് വാർഡിൽ ഇറങ്ങി
നമ്മൾ ഈ വികസന വിഷയങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് കുടുംബക്ഷേമം എന്ന് പറഞ്ഞൊരു സംഭവം. അത്തരം കാര്യങ്ങളിലേക്ക് നിങ്ങളുടെ ഇടപെടൽ എങ്ങനെ ഉണ്ടാവുക? ഇപ്പം ഈ പറഞ്ഞതൊക്കെ പശ്ചാത്തല സൗകര്യങ്ങളാണ്. അതൊരു പക്ഷേ ഒരിടത്തേക്കൊരു റോഡില്ലെങ്കിൽ, ഒരു വെളിച്ചമില്ലെങ്കിൽ അത് ആ നാട്ടിലുള്ള പ്രദേശവാസികൾ ഒന്നടങ്ക് വരും. അതേസമയത്ത് ഒരു ഗൃഹാന്തരീക്ഷത്തിൽ, ഒരു ഗൃഹത്തിലുണ്ടാകുന്ന, ഒരു വീട്ടിലുണ്ടാകുന്ന ഏതെങ്കിലും ഒരു വിഷയം നിങ്ങൾ എങ്ങനെയാണ് കണക്ട് ചെയ്യുക? അവർ നിങ്ങളോട് എന്താണ് ആവശ്യപ്പെടുക, അല്ലെങ്കിൽ നിങ്ങളത് എങ്ങനെ അറിയും?
അത് നമ്മൾ പിന്നെ അതായത് ഒരു വീട്ടിൽ പ്രധാനമായിട്ടും എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ ഒന്നുകിൽ വീട്ടുകാർ വിളിച്ചു പറയും, അല്ലെ തൊട്ടടുത്തുള്ള ആൾക്കാർ പറയും. പിന്നെ നിരന്തരം നമ്മളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കണം. വീട്ടിലൊരു അതായത് ആ വാർഡിലൊരു മെമ്പറായി കഴിഞ്ഞാൽ ആ വാർഡിനുള്ളിലെ ഓരോ വീടും നമുക്കറിയണം, നമ്മൾ പഠിച്ചിരിക്കണം. അതായത് ആ വീട്ടിൽ ആരൊക്കെ ഉണ്ട്, അവർക്കൊക്കെ എന്തൊക്കെ ജോലിയാണ്, അവരുടെ പ്രശ്നങ്ങൾ എന്താണ്, അതൊക്കെ നമ്മൾ മനസ്സിലായി. ഈ അതായത് ഈ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് വീടുകൾ കയറുന്ന സമയത്ത് നമ്മളൊരു എൻ്റെ മനസ്സിലുണ്ട് എല്ലാം.
അത്തരമൊരു ഡാറ്റാബേസ് മുനീറത്ത് ടീച്ചറെ കയ്യിലുണ്ടോ?
ഈ പന്ത്രണ്ടാം വാർഡിൽ ഓരോ വീടും എൻ്റെ മനസ്സിലുണ്ട്, അവിടുത്തെ പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ എന്തെങ്കിലും എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അത് പരിഹരിച്ചു കൊടുക്കാൻ കഴിയുമെന്നുള്ളത് തീർച്ചയായിട്ടും ഉറപ്പെനിക്ക്.
അവിടെയുള്ള ജനങ്ങളുടെ മറ്റ് മേഖല, പ്രത്യേകിച്ച് നേരത്തെ പറഞ്ഞ പോലെ സാംസ്കാരിക രംഗത്തേക്കും സാമൂഹിക രംഗത്തേക്കും വരികയാണെങ്കിൽ ഏത് തരത്തിലുള്ള ഇടപെടലാണ് നടത്താൻ പോകുന്നത്?
സാംസ്കാരിക രംഗത്തും സാമൂഹ്യ രംഗത്തൊക്കെ പറഞ്ഞാൽ മാവൂരിനെ സംബന്ധിച്ചിടത്തോളം ഒരു സാംസ്കാരിക പിന്നെ കേന്ദ്രമാണ് മാവൂര്.
കേന്ദ്രമാണ്,
അപ്പം ആ ഒരു കുറച്ചും കൂടി, അതായത് സാംസ്കാരിക കേന്ദ്രമാണെങ്കിലും ഗോളിയോറൻസിന്റെ പ്രവർത്തനം നിന്നതോടുകൂടി അത് പിന്നെ വലിയ നിലച്ച മട്ടാണ്.
നിലച്ച മട്ടാണ്.
അപ്പം ഞാൻ കഴിഞ്ഞ തവണ തന്നെ പ്രസിഡന്റായ സമയത്ത് സാംസ്കാരിക മേഖല ഒരുപാട് ഉയർത്തിക്കൊണ്ടുവരാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഇവിടുത്തെ ഒരുപാട് കലാകാരന്മാരുണ്ട് നമ്മളെ പഞ്ചായത്തിൽ. എല്ലാ രീതിയിലുള്ള കല, നല്ല പാട്ടുകാർ, പാട്ട് എഴുത്തുകാർ, ഡാൻസ്, എല്ലാ രീതിയിലുള്ള കലാകാരന്മാരുണ്ട്. അവർക്കൊക്കെയുള്ള ഒരു, അതായത് ഇപ്പം നമ്മൾ ഗാന്ധി സ്ക്വയർ എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഈ ഭരണസമിതി കാലത്ത് തുടക്കം കുറിച്ചിട്ടുണ്ട്. അത് നമ്മളെ മാവൂരിൻ്റെ ഇത്തരത്തിലുള്ള കലാകാരന്മാരൊക്കെ ഉയർത്തിക്കൊണ്ടുവരാൻ പറ്റിയൊരു കേന്ദ്രമാക്കി നമുക്ക് മാറ്റിയെടുക്കണം. അത് അതോടനുബന്ധിച്ച് നമ്മളെ വാർഡിൽ നമ്മളെ വാർഡിലുള്ള ആൾക്കാർ, ഇത്തരത്തിലുള്ള ആൾക്കാർ താല്പര്യമുള്ളവരെ അവരെ പ്രോത്സാഹിപ്പിച്ച് അവരേത് രീതിയിലാണോ അവരെ മുന്നോട്ട് കൊണ്ടുവരാൻ പറ്റുക ആ രീതിയിലേക്ക് ഉയർത്തി കൊണ്ടുവരാൻ സാധിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം.
നമുക്ക് പഞ്ചായത്തിനെ മൊത്തത്തിലൊരു യൂണിറ്റായി എടുക്കുമ്പം തന്നെ വാർഡ് മെമ്പർ എന്നുള്ള നിലക്ക് ഈ ഭൂപ്രദേശം മാത്രമായിരിക്കും നിങ്ങളുടെ ഒരു ഭരണത്തിലുണ്ടാവുന്ന ഒരു ഏരിയ.
യെസ്,
അവിടേക്കുള്ള ഒരു പ്രത്യേക വികസന പ്ലാനിങ് എന്താണ് മുനീറത്ത് ടീച്ചർ കയ്യിലുള്ളത്?
ആ വാർഡിലേക്ക് എന്താണോ അവിടുത്തെ ജനങ്ങൾ ആവശ്യപ്പെടുന്നത് ആ ആവശ്യങ്ങൾക്കനുസരിച്ചായിരിക്കും വികസനം കൊണ്ടുവരിക.
അവിടെ മുനീറത്ത് ടീച്ചർ തെറ്റി. ഞാൻ പറയുന്നത് അവർക്ക് എന്താണോ ആവശ്യമുള്ളത് എന്നതിനേക്കാൾ ഉപരി മുനീറത്ത് ടീച്ചർ എന്ന് പറഞ്ഞ സാരഥിക്ക് അവിടത്തേക്ക് നൽകാനുള്ള പ്ലാനിങ് എന്താണെന്ന് ഞാൻ ചോദിച്ചത്.
ആ അവിടെ നൽകാനുള്ള പ്ലാൻ എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ പിന്നെ വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് വീടുകളിൽ കയറി ചെല്ലുമ്പം അവർക്ക് ആവശ്യമുള്ള സംഗതികൾ നമ്മൾ പറയുന്നുണ്ട്. ഏറ്റവും പ്രധാനമായിട്ട് അവിടെ പറയുന്നത് റോഡ് തന്നെയാണ്, സൗകര്യപ്രദമായിട്ടുള്ള റോഡ്.
ഉം.
കാരണം വെള്ളപ്പൊക്കം വന്നു കഴിഞ്ഞാൽ രണ്ട് ഭാഗങ്ങളായി പോകുന്ന സ്ഥലമാണ്, അപ്പോൾ മാർഗമില്ല.
പുറത്തേക്ക് പോകാൻ മാർഗമല്ല, അത് പരിഹരിച്ചു കൊടുക്കും.
ഇപ്പൊ ഒരു വഴിമുട്ടി വഴിമുട്ടി നിൽക്കുന്ന ഒരു സംഗതിയാണ്, തീർച്ചയായിട്ടും അത് പരിഹരിച്ചു കൊടുക്കുന്നുള്ളത് കാര്യം.
വരുന്ന അഞ്ച് വർഷത്തിനിടയ്ക്ക് അത് പരിഹരിച്ചു കൊടുക്കും എന്നുള്ളതാണ്.
പിന്നെ കുടിവെള്ള പദ്ധതി, പിന്നെ ഒരു വായനശാല, സാംസ്കാരിക നിലയം, അതായത് വിദ്യാഭ്യാസ കണ്ടെത്താ അത് കണ്ടെത്തണം.
അതിന് ഏതെങ്കിലും സ്ഥലമുണ്ടോ? അതിന് സ്ഥലം കണ്ടെത്തിയിട്ടുണ്ടോ?
പിന്നെ അവിടുത്തെ കുട്ടികൾ എന്ന് പറഞ്ഞാൽ ഒരു പിന്നെ അതായത് സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട് അവിടെയുള്ള കുട്ടികളൊക്കെ നല്ല ഫുട്ബോൾ കളിക്കാരാണ്. നല്ല ക്ലബ്ബുണ്ട്, ഫേമസ് ക്ലബ്ബൊക്കെ, പേരുകേട്ട ക്ലബ്ബാണ്.
അവർക്ക് കളിസ്ഥലമില്ല.
അവർക്ക് കളിസ്ഥലമില്ല. ആ കളിസ്ഥലം സാക്ഷാത്കരിച്ച് കൊടുക്കാൻ പറ്റുമോ എന്ന് നോക്കണം കഴിഞ്ഞ അഞ്ച് വർഷം കൊണ്ട്.
പിന്നീട് ഞാൻ
അതും കൂടി അവരെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് ഒരു കളിസ്ഥലം എന്ന് പറഞ്ഞത്. അപ്പോൾ ഗോളിയറൻസിൻ്റെ കുറേ സ്ഥലമുണ്ട് ഫ്രീ ആയിട്ട് കിടക്കുന്നത്. അപ്പോൾ അവരൊക്കെ സംസാരിച്ചുകൊണ്ട് അവർക്ക് ഗ്രൗണ്ട് സാക്ഷാത്കരിക്കാൻ കഴിയുമോ നോക്കണം. അതോടൊപ്പം തന്നെ സാംസ്കാരിക നിലയം, വിദ്യാഭ്യാസപരമായിട്ടും സാംസ്കാ സാംസ്കാരികപരമായിട്ടൊക്കെ ആ പ്രദേശത്തെ ആൾക്കാരെ ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയുന്ന രീതിയിൽ ഉയർത്തിക്കൊണ്ടു.
കൃഷിയുമായി ബന്ധപ്പെട്ട ഏത് രീതിയിലുള്ള നടപടികളും ഇടപെടലുകളാണ് ഉദ്ദേശിക്കുന്നത്?
കാർഷിക മേഖലയിൽ പിന്നെ ഗ്രാമപഞ്ചായത്തിന്റെ കൃഷിഭവനുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഒട്ടനവധി കാർഷിക പിന്നെ വിപ്ലവങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ള പഞ്ചായത്ത് കൂടിയാണ് മാവൂർ പഞ്ചായത്ത്. അപ്പം പ്രധാനമായിട്ടും ഞാൻ പിന്നെ ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന വാർഡിൽ പന്ത്രണ്ടാം വാർഡിൽ നെൽകൃഷിയാണ് കൂടുതലുള്ളത്. നെൽകൃഷിയും വാഴക്കൃഷിയും വാഴക്കൃഷിയുണ്ട്, പച്ചക്കറിയുണ്ട്.
നെൽകൃഷി, വാഴക്കൃഷി
അതിന് നമ്മൾ പഞ്ചായത്തിൽ പദ്ധതി കാർഷിക മേഖലയിൽ പദ്ധതികൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ജൈവ പച്ചക്കറി കൃഷിയും അതോടൊപ്പം തന്നെ വിഷരഹിതമായിട്ടുള്ള പച്ചക്കറികളും നെല്ലും വാഴയും ഒക്കെ ഉള്ള
ആവശ്യമുള്ളവർക്ക് കൊടുക്കുമെന്നാണോ, അല്ലെങ്കിൽ എല്ലാ വീടിലും വിഷരഹിത പച്ചക്കറി
എല്ലാ എല്ലാ വീട് എല്ലാ എല്ലാ വീടുകളും വിഷരഹിത പച്ചക്കറികൾ അത് തുടർച്ചയായിട്ട് അവർ ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറികൾ അവർ ഉണ്ടാക്കുന്ന രീതിയിലുള്ള പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാനുള്ള താല്പര്യമുണ്ട്.
അങ്ങനെ ഒരു നിർബന്ധ ബുദ്ധി മുനീറ ടീച്ചർക്കുണ്ടോ? അതായത് എല്ലാ വീട്ടിലും അവർക്ക് ആവശ്യമായ പച്ചക്കറി അവർ തന്നെ.
ഉണ്ട്, തീർച്ചയായിട്ടും. എല്ലാ ആ അവർ തന്നെ ഉണ്ടാക്കുന്ന രീതിയിലേക്കുള്ള പദ്ധതികൾ ആവിഷ്കരിച്ച് നമ്മൾ നടപ്പിലാക്കുന്നുണ്ട് ഇതിന് തീർച്ചയായിട്ടും.
അപ്പൊ എന്തൊക്കെ കാര്യങ്ങളാണ് വോട്ടർമാർക്ക് അല്ലെങ്കിൽ ഈ പന്ത്രണ്ടാം വാർഡിലുള്ള ആളുകൾക്ക് വാഗ്ദാനം അല്ലെങ്കിൽ ഉറപ്പായിട്ടും ചെയ്യാൻ പറ്റുന്ന സംഗതി മുനീറത്ത് ടീച്ചർക്ക് ഉറപ്പുള്ളത് പറയാൻ പറ്റുന്ന എന്തൊക്കെയാണ്? ഇപ്പൊ ഒന്ന് പറഞ്ഞു, ഈ രീതിയിൽ പച്ചക്കറി അവരുടെ വീട്ടിൽ അവർക്ക് ആവശ്യമുള്ളത് ഉണ്ടാക്കാനുള്ളൊരു സംവിധാനം ഉണ്ടാക്കും. അതേപോലെ മറ്റെന്താ പറയാനുള്ളത്?
റോഡ് വികസനം, ആ കുടിവെള്ളം ഇല്ലാത്തവർക്കൊക്കെ കുടിവെള്ളം എത്തിച്ചു കൊടുക്കുക.
ഉം നേരത്തെ പറഞ്ഞു കുടിവെള്ളം ആർക്കും എത്തിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞല്ലോ.
അല്ല, ഒരു ഭാഗത്ത് ഇപ്പോഴും ഉണ്ട് കണക്ട് കിട്ടാത്തത്, കണക്ഷൻ കിട്ടാത്തതുണ്ട്, അത് എത്തിച്ചു കൊടുക്കുക.
ഉണ്ട്, കണക്ട് കിട്ടാത്ത ഓക്കെ ഓക്കെ അത് എത്തിച്ചു കൊടുക്കും. ഉം.
പിന്നെ ഫുട്ബോൾ, അതായത് സ്പോർട്സ് മേഖലയിൽ സ്പോർട്സ് മേഖലയിൽ സാംസ്കാരിക മേഖലയിൽ, പിന്നെ വായനശാല, അങ്ങനെയൊക്കെ ആഗ്രഹങ്ങളുണ്ട്.
ആ കളിസ്ഥലം, ആ അവിടെ ഒരു വായനശാല ഇല്ല ആ പ്രദേശത്ത്.
ഇല്ല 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 അതൊക്കെ ഉണ്ടാക്കാൻ എന്നുള്ളത് സ്ഥലം കിട്ടുകയാണെങ്കിൽ അവിടെ ആരെങ്കിലും സ്ഥലം സൗജന്യമായിട്ട് തരികയാണെങ്കിൽ ചെയ്യാനുള്ള താല്പര്യം.
ഒരു വായനശാല നിർബന്ധമായിട്ടും ഉണ്ടാക്കണമെന്നുള്ളതാണ്. ഓക്കെ, എന്താണ് വോട്ടർമാരോട് നേരിട്ട് എന്തെങ്കിലും പുതുതായിട്ട് പറയാനുള്ളത്?
പുതുതായിട്ട് പറയാനുള്ളത്, മാവൂർ ഗ്രാമപഞ്ചായത്തിന്റെ അതായത് പന്ത്രണ്ടാം വാർഡിനെ പ്രതിനിധീകരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് ഞാൻ. എനിക്ക് നിങ്ങളുടെ വോട്ട്, വിലയേറിയ വോട്ടുകൾ നൽകിക്കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾക്ക് ദുഃഖിക്കേണ്ടതായിട്ട് വരില്ല. കാരണം നിങ്ങൾക്ക് പരിചയമുള്ളതും അതായത് ഭരണരംഗത്ത് പരിചയമുള്ള ഒരു വ്യക്തി കൂടിയാണ് ഞാൻ. തീർച്ചയായിട്ടും നിങ്ങളുടെ നിങ്ങളുടെ പ്രദേശത്തെ വികസന കാര്യത്തിലും ക്ഷേമ കാര്യത്തിലും നൂറ് ശതമാനം നിങ്ങളോടൊപ്പം ഉണ്ടാവും.
മുനീറത്ത് ടീച്ചർ കേവലം രാഷ്ട്രീയ പ്രവർത്തനത്തിനേക്കാൾ ഉപരി മുസ്ലിം ലീഗിന്റെ പോഷക സംഘടനയുടെ ഒക്കെ ഭാരവാഹി കൂടിയാണ്. എന്തൊക്കെയാണ് ആ പ്രവർത്തനങ്ങളും ആ ചുമതലകളൊക്കെ എന്തൊക്കെയാണ്?
മുസ്ലിം ലീഗിന്റെ പോഷക സംഘടനയായ എസ് ടി യുവിൻ്റെ തൊഴിലുറപ്പ് ഫെഡറേഷന്റെ സ്റ്റേറ്റ് ട്രഷററാണ്. അതോടൊപ്പം തന്നെ കലാലീഗിൻ്റെ, അതായത് മുസ്ലിം ലീഗിൻ്റെ മറ്റു കലയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒന്നാണ് കലാലീഗിൻ്റെ, അതിൻ്റെ ജില്ലാ ജനറൽ സെക്രട്ടറിയാണ്.
വിങ്ങിന്റെ
ക്യാൻഫെഡിൻ്റെ, അതായത് തുടർ വിദ്യാഭ്യാസം, ഡ്രോപ്പ് ഔട്ട്സ്, അതായത് പഠനം നിർത്തിപ്പോയ ആൾക്കാരെ തുടർന്ന് പഠിപ്പിക്കുന്ന ഡ്രോപ്പ് ഔട്ട്സ്, അതിൻ്റെ ജില്ലാ ജനറൽ സെക്രട്ടറിയാണ്. അങ്ങനെ അതുപോലെ വിദ്യാഭ്യാസ സംസ്ഥാന പുരസ്കാരങ്ങൾ രണ്ടായിരത്തി പതിനേഴില് ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റായിരുന്ന സമയത്ത് നാഷണൽ അവാർഡ് നേടിയിട്ടുണ്ട്.
എന്തൊക്കെ പുരസ്കാരങ്ങളാണ് നേടിയിട്ടുള്ളത് പ്രസിഡന്റ് ആയിരിക്കെ?
അത് തൊഴിലുറപ്പ് പദ്ധതിയിൽ തന്നെ, അതായത് തൊഴിലുറപ്പുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ചെറുപ്പയിൽ ഒരു മിനി സ്റ്റേഡിയം നിർമ്മിച്ചത്, അത് നമ്മളെ ഇന്ത്യയിൽ തന്നെ ഒരു തൊഴിലുറപ്പ് മേഖലയിൽ ഒരു ഒറ്റ അവാർഡേ ഉള്ളായിരുന്നു. അത് മാവൂർ പഞ്ചായത്തിന് നമ്മളെ mavoor panchayat അംഗത്തിന്റെ അന്നത്തെ പ്രസിഡന്റായിരുന്ന.
ആ അവാർഡ് ആക്കിയത് mavoor പഞ്ചായത്താണ്. അന്ന് mavoor പഞ്ചായത്തിന്റെ പ്രസിഡന്റായിരുന്നു മുനീറത്ത് ടീച്ചർ.
പിന്നെ പിന്നെന്ന് പറഞ്ഞാൽ ജില്ലാ, അതായത് നമ്മളെ ഹരിത ഹരിത കേരള മിഷൻ വരുന്നതിന് മുമ്പായിട്ട് മാലിന്യ സംസ്കരണവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഫസ്റ്റ് പ്രൊജക്ട് ഉണ്ടാക്കിയത് കോഴിക്കോട് ജില്ലയിൽ mavoor പഞ്ചായത്താണ്. മാമ്പു എന്നുള്ളൊരു പദ്ധതി, ജൈവ അജൈവ മാലിന്യ സംസ്കരണവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട്. അങ്ങനെ നമ്മൾ അതിൻ്റെ പ്രവർത്തനം തുടങ്ങി അഞ്ചാറ് മാസം കഴിഞ്ഞതിന് ശേഷമാണ് സംസ്ഥാനം ഒട്ടാകെ ഈ ഹരിത കേരള മിഷൻ വരുന്നത്. അപ്പം അതിൻ്റെ ഭാഗമായിക്കൊണ്ട് ജില്ലാ തലത്തിൽ ഫസ്റ്റ് വാങ്ങിയത് mavoor പഞ്ചായത്താണ്. അന്ന് ടി പി രാമകൃഷ്ണൻ അന്നത്തെ വ്യവസ്ഥ പിന്നെ തൊഴിൽ മന്ത്രിയായിരുന്നു. അദ്ദേഹത്തിൽ നിന്നാണ് യു വി ജോസ് സാറൊക്കെ നമ്മളെ പിന്നെ കലക്ടറായ സമയത്താണ് അവാർഡ് വാങ്ങിയിട്ടുള്ളത്.
കലക്ടറായി.
അതോടൊപ്പം തന്നെ നൂറ് പദ്ധതി നിർവഹണത്തിൽ എല്ലാ വർഷവും നമ്മൾ ഓരോ നമുക്ക് അതായത് പഞ്ചായത്തിന് മാർച്ച് വരെ പദ്ധതി നിർവഹണമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ചെലവഴിക്കണം. ആ ചെലവഴിക്കണമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് തുടർച്ചയായിട്ട് എല്ലാ വർഷവും നൂറ് ശതമാനം ചെലവഴിച്ചതിനുള്ള അവാർഡ് നമുക്ക് നേടാൻ സാധിച്ചിട്ടുണ്ട്. തൊഴിലുറപ്പ് പദ്ധതിയിൽ തന്നെ ജില്ലാ അവാർഡുകളും നമുക്ക് നേടാൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെ ഒട്ടനവധി പിന്നെ ഇത് പിന്നെ ഭരണരംഗത്തും അതോടൊപ്പം തന്നെ സാമൂഹ്യ സാംസ്കാരിക രംഗത്തുമൊക്കെ പ്രവർത്തിച്ച് പരിചയമുണ്ട്.
സാമൂഹിക രാഷ്ട്രീയ രംഗത്ത് തുടക്കക്കാരിയല്ല, ഒരുപാട് പ്രവർത്തന പരിചയമുള്ള ആളാണ് നമ്മുടെ മുനീറത്ത് ടീച്ചർ. ടീച്ചർക്ക് എല്ലാവിധ വിജയാശംസകളും നേരുകയാണ്. നന്ദി, നമസ്കാരം.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.
Invest your sleep on right mattress. For rich mattress, for healthy sleep.